നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയൊരു കലോത്സവം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് കറങ്ങിയിട്ടേ വരുള്ളൂ. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് അടിപൊളി വ്ലോഗായിരിക്കും. എവിടെ പോകണമെന്നൊക്കെ നമ്മൾ പോകുന്ന നോക്കുമ്പോൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോകുള്ളൂ. നമ്മൾ ഒരു പ്ലാനിങ് ഇല്ലാത്ത യാത്രയാണ്. കാരണം പ്ലാൻ ചെയ്ത് അവിടെ യാത്ര ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴും ഗോപി അടിച്ച് മൂഞ്ചി പോകുന്ന ഒരു പതിവ്. അതുകൊണ്ട് പ്ലാൻ ഇല്ലാത്തുള്ള യാത്രയാണ്. ബാക്കിയൊക്കെ പോകണമെങ്കിൽ പറഞ്ഞില്ല. വാ,
ഓക്കെ,
അതിന്റെ പേരെന്താണ്?
ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെ എനിക്ക് ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. I love it. പിന്നെ എല്ലാ ഡ്രസ്സും ഇട്ട് വെറുതെ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
എടുത്ത് പൂത്തിച്ചിരുന്നതാണ്.
പക്ഷെ ഞാൻ പൂത്തി വെച്ചതല്ല, എന്നാലും ഇടുന്നുണ്ട് ഗൈസ്. ഒരു രസം നമുക്കിത്. ഇത് ഭയങ്കര വൈഡായിട്ടുള്ള ഡ്രസ്സാണ്, പാവാട പോലെ കണ്ടോ, പാവാട പോലെ ഇങ്ങനെ വലുതാണ്. പക്ഷേ അവിടെ ഈ പാൻറ്റൊക്കെ ഉണ്ട്. പക്ഷേ സോ നൈസ്. ആദ്യം ഫ്രണ്ടിയെ നടക്കുകയാണ്, ഞാൻ ബാക്കിലുണ്ട്. പോവാം. അപ്പോൾ നമ്മൾ താഴെ നടന്ന് നടന്ന് താഴോട്ടെത്തി. ഇവിടെ മാമനും മാമൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ട്. ആ, ഇവിടെ ആൾക്കാരുണ്ട്. ആ മാമൻ. അപ്പോൾ ഗൈസ്, നമ്മൾ താഴെ കൂടെ നടന്ന് നടന്ന് പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയിട്ട് 10-ന് 10-നാണ് ബസ്. അപ്പോൾ ബസ്സിന് പോകാം. ആർജെ ഇതിലേ ഇറങ്ങും, ഞാൻ ഇതിലേ പോകും. അപ്പോൾ മാമൻ പറഞ്ഞിരിക്കുന്നത് നമ്മളവിടെ തുണി വിരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ അഴ കെട്ടി തുണി വിരിച്ചോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അഴ കെട്ടി തുണി വിരിക്കണം. അത് ഇച്ചിരി എന്താ പറയുക, ടാസ്ക്കായിട്ടുള്ള പരിപാടിയാണ്. കാരണം നമുക്ക് അഴ കെട്ടാൻ വേണ്ടി അതിന് വേണ്ടി സ്ഥലമൊന്നുമില്ല. എനിവേ നമുക്ക് നോക്കാം. നമ്മൾ നടന്ന് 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 താഴെ എത്തി. ഇനി ഇവിടെ നേരെ പരുത്തിക്കുഴിയിലോട്ട് പോട്ടെ ഗൈസ്. പരുത്തിക്കുഴി എത്തുമ്പോഴാണ് എനിക്കിത്തിരി സമാധാനവും ശ്വാസം മുട്ടലൊക്കെ മാറുന്നത്. അതുവരെ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലായിരിക്കും. എന്തായാലും പോയിട്ട് വരാം അല്ലേ? ആർജെ ആർജെ ബാക്കിൽ വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നടന്ന് നടന്ന് ഇവിടെ എത്തി. ആർജെ എന്നെ വിട്ടിട്ട് പോയി ഗൈസ്. സ്റ്റുപ്പിറ്റ് ആർജെ യു. പിന്നെ ഞാൻ ഇവിടെയൊക്കെ കൈതച്ചക്ക ഉണ്ടാവും. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾക്കൊരു കൈതച്ചക്ക കിട്ടി. ഇപ്പോൾ വർഷം ഉണ്ടായിട്ടുള്ളതിൽ കാക്ക കൊത്തി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് പോകാം. പരുത്തിക്കുഴി പോയിട്ട് ഇനി ഞാൻ ബാക്കി വിശേഷങ്ങൾ പറയാം. എനിക്ക് ബസ് കണ്ടാലേ സമാധാനം വരത്തുള്ളൂ. അതെ അതെ. അപ്പോൾ നമ്മൾ ആറ്റിൻ്റെ കരയിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആറൊക്കെ വറ്റി വരണ്ട്. ആറിപ്പം തോടായി, എന്നാലും വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെയൊക്കെ ഈ പുല്ല് ഡ്രസ്സിൽ പിടിക്കും. ഡ്രസ്സ് പിടിച്ചിട്ട് പോവത്തില്ല.
ഇത് ഇനി ഞാൻ പരുത്തിക്കുഴി പോയിട്ട് ഈ പുല്ലൊക്കെ പെറുക്കി കളയണം. ഇതാണ് എൻ്റെ അടുത്ത പണി. നോക്കാം. ഔ, ഈ കരയുന്ന കിളിയാണ് കരിയിലെ കിളി. ചിലയിടത്ത് പീണി എന്നൊക്കെ പറയും. ഇതിൻ്റെ ഒച്ച ചിലർ പറയും ഇത് ഒച്ച ഉണ്ടാക്കണ കേൾക്കുമ്പോഴത്തേക്കും വീട്ടിൽ പ്രശ്നം ഉണ്ടാവും, അടിയുണ്ടാവും എന്നൊക്കെ പറയും. ആ പാമ്പുണ്ടാവും നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കുന്നിടത്ത് എന്നൊക്കെ പറയും. എനിവേ നോക്കാം. എൻ്റെ ഡ്രസ്സ് ഫുള്ള് നാശം. ഞാൻ എന്നും എഴുന്നേൽക്കുമ്പോൾ 9 മണിയാണ്. നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയെ കൂടി പാലമൊക്കെ കഴിഞ്ഞ് ബസ് വന്നതോ നിങ്ങൾ കാണാമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ബസ്സാണിതേ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കാണുമല്ലോ ക്യാമറ.
അവിടെ ആ വീടിൻ്റെ അവിടെയാണ് ബസ്സുള്ളത്. ബസ് കാണാൻ വേണ്ടി പറ്റും, നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്തായാലും. ഗൈസ് എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? പൊളിയാണ്. ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് വേണ്ടി ശ്രുതിക്ക് വേണ്ടി അയച്ചുന്ന ഡ്രസ്സാണ്. തിരിഞ്ഞ നോട്ടെ.
വേണ്ട, രണ്ട് സൈഡ് ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ട് ഗൈസ്.
ആ ആ രസമാണ്.
രണ്ട് സൈഡ് കെട്ടും, ഉടുപ്പ് പോലെ ഇടാം.
ഫുള്ളായിട്ടുള്ള വ്യൂ ഇതാണ്. ഞാൻ വെച്ച് കാണിച്ചുതരാം. എങ്ങനെ ഡ്രസ്സ് അടിപൊളിയല്ലേ? നല്ല ഡ്രസ്സാണ്.
ബസ് കണ്ട് ഗൈസ്, ബസ് കണ്ട് എനിക്ക് സമാധാനമായി, നെഞ്ചിനൊരു സമാധാനം. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ നെടുമങ്ങാട് പോവാം. നെടുമങ്ങാട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ശരിക്കും ഇത് തിരുവനന്തപുരം വണ്ടിയാണ്, പക്ഷേ ഇപ്പം തിരുവനന്തപുരത്തോട്ടില്ല, നെടുമങ്ങാട് വരെ ഉള്ളൂ.
ഫൈനലി കേസ് നമ്മൾ ഈ ബസ്സിലൊന്ന് വന്നിറങ്ങിയത് ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ശ്രുതി വേറെ ഫോണിലാണ്. നമ്മളൊരു സബ്സ്ക്രൈബർ ചേച്ചി വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നടക്കട്ടെ, നമുക്ക് പതുക്കെ ഇനി പോയിട്ട് അങ്ങോട്ടത്തെ തിരുവനന്തപുരം വണ്ടി അവിടെ പോയിട്ടാണ് തിരുവനന്തപുരം വണ്ടി കയറാനായിട്ട്. അവിടെ പോയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പ്ലാൻ ചെയ്യുള്ളൂ. തിരുവനന്തപുരത്ത് പോയിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. തിരുവനന്തപുരം വണ്ടി വന്നിട്ടില്ല, വണ്ടി ഇവിടെ കാലിയായി കിടക്കുന്ന പ്ലാറ്റ്ഫോം. അപ്പോൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി വണ്ടി ഓടിച്ചാടി കയറണം, സീറ്റ് പോകും.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മുടെ സൂവിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ വന്നിറങ്ങി. ആർജെ നിൽക്കണം. ഇവിടെ നിന്ന് നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കൂടി പോകണം. നോക്കട്ടെ, വെയിറ്റ്. ആർജെ വാ, ആർജെ. ഞാൻ റോഡ് ക്രോസ് ചെയ്തു. ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാം. ഇവിടെ വണ്ടി പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. വാവ്, BMW. RJ ബാ. ബസ് കയറണം.
നേരെ സൂവിൻ്റെ അകത്തോട്ട് പോകാം ഗൈസ്. സൂവിൻ്റെ അകത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഫൈനലി നമ്മൾ സൂവിൻ്റെ അകത്ത് കയറി. ഇന്നിപ്പോൾ അവധിയാണ്. തിരുവനന്തപുരത്ത് കലോത്സവത്തിൻ്റെ ഇതായിട്ട് എല്ലാ സ്കൂളുകൾക്കും അവധിയാണ് ഗൈസ്. അപ്പം നമ്മൾ സൂവിലെത്തിയിട്ടുണ്ട്. ആർജിക്ക് വന്ന ഉടനെ തന്നെ മൂത്രമൊഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ആ കാണുന്ന സ്ഥലത്ത് പോയിരിക്കുകയാണ്. പോയിട്ട് വരട്ടെ, പോയിട്ട് വന്നിട്ട് കാണാം ഗൈസ്. ഇവിടെ ആണെങ്കിൽ ഇന്ന് ഫുള്ള് സ്കൂൾ പിള്ളേരും ഒക്കെയാണ്. നല്ല തണലും പച്ചപ്പുമാണ്.
അവിടെ ആയിരുന്നു പിള്ളേരുണ്ടായിരുന്നു, അതെടുത്തില്ല.
അതെടുത്തു. അപ്പം നമുക്കിനി നേരെ സൂവിൻ്റെ അകത്തോട്ട് പോവാം.
ഈ മ്യൂസിക് ഫുൾ എൻ്റെ വീടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ വെള്ളാനം കൊണ്ട് സെറ്റാക്കിയിട്ട് സ്റ്റാച്ചു അടിപൊളിയായിട്ടുണ്ട് സെറ്റ് ചെയ്തേക്കണത്.
വെള്ളാരം കല്ലുണ്ട് നിറച്ച് ഗൈസ്. പൊളി.
ആന നമ്മളെ Kerala ത്തിൻ്റെ ഒരു എംബ്ലം കൊടുത്തേക്കുന്നത് അല്ലേ?
നമ്മള്
Kerala ത്തിൻ്റെ എംബ്ലം കൊടുത്തേക്കുന്നത് സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, കാണാൻ രസമുണ്ട്.
ഫൈനലി നമ്മൾ സൂവിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര വെയിൽ, അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് സ്കൂൾ പിള്ളേര് അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് ഈ കലോത്സവമായിട്ടല്ലേ, കലോത്സവമായിട്ട് ഇങ്ങനെ ഭയങ്കര റെസ്റ്റിങ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും സൂവിലൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കും പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ അക്വേറിയം കണ്ടി കാണാൻ വേണ്ടി പോവാണ്. ഇത് വരാലാ
ആക്കട്ടെ.
കയ്യാക്കട്ടെ എന്ന് ആർജ ഉടനെ. ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ ഗൈസ്. വരാലാണല്ലേ? അല്ലേ, വരാലാണ് ഗൈസ്.
ആ
ആ കിടക്കണത് മുയ്യാണോ?
ആ
എന്തൊക്കെയുണ്ട് ഗൈസ്.
ഗൈസ്, ഫസ്റ്റ് നമ്മുടെ മീനിൻ്റെ ഇതിലേക്ക് പോകണം, സൂര്യൊക്കെ പോകണം.
കൊള്ളാം, നമുക്കെന്തായാലും കയറി കണ്ടിട്ട് വരാം. ഇവിടെ നോക്കിയാണ് എല്ലാരും വായും പൊളിച്ച് മേപ്പോട്ട് നോക്കിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അക്വേറിയത്തിന്റെ ഉള്ളിൽ
മീനിന്റെ പേര് ഇലക്ട്രിക് യെല്ലോ അവിടെ ഇലക്ട്രിക് യെല്ലോ. ആ, ഇത് ഇലക്ട്രിക് യെല്ലോ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്.
ഇത് ഇലക്ട്രിക് യെല്ലോ അങ്ങനെ
ഇലക്ട്രിക് യെല്ലോ സിക്കിൾഡ്.
cichlid, electric yellow cichlid.
ആ
Okay guys, silver arowana, arowana silver പൊളി കേട്ടാ.
അരോണല്ലേ? അരോണല്ലേ? അത് സിൽവർ അരോണല്ലേ? ഇതൊക്കെ
ഊറ്റി തിന്നുന്ന ഒരു സാധനം ഇവിടെ ഒളിച്ചു കിടപ്പുണ്ട്.
കബൂട്ടോ കോയി, കബൂട്ടോ കോയി പേര് നോക്ക് ഗൈസ്. ഗൈസ്, ഇതിന്റെ പേര് നോക്ക് ഗൈസ്, കബൂട്ടോ കോയി, കബൂട്ടോ കോയി.
കബുട്ടോ കോഴി കൊള്ളാം.
കൊള്ള അവൻ കോയി.
ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ മീനുകളാണ്. ഇവിടുത്തെ ലൈറ്റ്സ് കംപ്ലൈൻ്റ് ആണ്. നോക്കി ഗൈസ്, ക്ലാത്തി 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 പോലെ വലിയ മീന്. പിരാനയാണ് ഗൈസ്, പിരാന. My God. ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ്ട് ഈ മീനെ ഞാൻ വളർത്തിയിട്ടുണ്ട്, പെട്ടെന്ന് ചത്തുപോയി. ഇതിൻ്റെ അകത്ത് ഞാൻ ആരെയും കണ്ടില്ല. ചെറിയ ബ്ലൂ ആണ് കേട്ടോ, കാണാനേ ഇല്ല. എവിടെ ഒളിച്ചിരിപ്പുണ്ടാവും, കാണുന്നില്ല. ദാണ്ട് നിയോൺ
നിയോൺ
കണ്ട കണ്ട ഈ മീനിന് തിമിരമുണ്ടെന്ന്.
സോ ബ്യൂട്ടിഫുൾ. അലിഗേറ്റർ ആണ് അല്ലേ? അലിഗേറ്റർ ഗർ
അലിഗേറ്റർ
ഗർ ഇതാണ്. സൂപ്പർ ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാച്ചു ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി.
ഇതിനകത്ത് മിസ് Kerala യാണ്. ഇതാണ് മിസ് Kerala.
കഥാപം ഇതാണ് guys.
Miss Kerala.
ഇതാണ് മിസ് Kerala.
ആ, മിസ് Kerala.
ഇതാ പറഞ്ഞു, ഇഷ്ടംപോലെ മിസ് Kerala എത്തി. വാവ്,
ഗൈസ്, അത് കുറെ മിസ് Kerala ഒക്കെ ഉണ്ട്. മിസ് Kerala ഒക്കെ.
ഇവിടത്തെ ആള് ഒരാളേ ഉള്ളൂ. ഇതാണെങ്കിൽ അരാപ്പയ്മ, ചെറുത് അരാപ്പയ്മ.
അരാപ്പയ്മ.
ആ അരാപ്പയ്മ അതേനെ ഇതാണ്ട കുഞ്ഞാണ്.
ഗൈസ്, ഇവൻ
Guys, ഇത് നമ്മുടെ ഏഞ്ചൽ ഫിഷാണ്. ഏഞ്ചൽ ഫിഷിനെയൊക്കെ നമ്മൾ വളർത്തിയിട്ടുള്ളതാണ്. ഏഞ്ചൽ ഫിഷിനെ വളർത്തിയിട്ടുണ്ട്. എന്നുണ്ട്, പൊളിയല്ലേ? ഇത് പൊളിച്ച് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സാധനം. വൈറ്റ് ടൈഗർ ഷാർക്ക് ഗൈസ്, അവനെ കാണാൻ പൊളി കേട്ടാ. നോക്കിയാണ് ഇവര് പോണ നോക്കിയേ, വെറൈറ്റി. ഇതൊക്കെ സുന്ദരന്മാര് കേട്ടോ. ഇതൊരു പാരറ്റ് ഫിഷാണിത്. എന്താ പാരറ്റ് ഫിഷ്, പൊളിയല്ലേ? വായും പൊളിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത് ഓസ്കാറാണ് കണ്ടാ, സൂപ്പർ ആയിട്ടാ കാണാൻ. ഗൈസ്, ഈ മച്ചാനെ കാണാൻ പൊളി. നോക്കിയേ, വാവ്. എന്താ പരിപാടി? രണ്ടുപേരും കൂടെ ഒരുമിച്ച് കിടന്ന്. ഗൈസ്, എവൻ ഇവിടുന്ന് മണ്ണ് ചുമന്നുകൊണ്ട് വരികയാണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ പോയി മണ്ണ് പെറുക്കിക്കൊണ്ട് വരുവാണ്.
ഗൈസ്, ഇവൻ ഇവിടുന്ന് മണ്ണ് ചുവന്നിട്ട്
ഇതാ നോക്കിക്കോ, കണ്ട
അവിടെ കൊണ്ട് തുപ്പിയിട്ടു.
ഇവൻ ഏതാ മുതല്? ഇതാ വീണ്ടും പോവേണേ, കണ്ട എടുത്തേ.
അവിടെ നിന്ന് മണ്ണെടുത്തിട്ട് ഇവിടെ ഒന്ന് തുപ്പുക.
എന്നിട്ട് മണ്ണ് ചുമന്ന് അവിടെ നിന്ന് അവിടെ കൊടുത്തു. 20 രൂപ ടിക്കറ്റായി ഗൈസ്. 100 രൂപ ടിക്കറ്റ് കുറഞ്ഞ് 20ആയി. ആദ്യമൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പം നമ്മളിവിടെ നിന്ന് അതാണ് കുറേ നാളായിട്ട് നമ്മൾ അക്വേറിയത്തിൽ കയറണം കയറണം എന്ന് വിചാരിച്ചു.
പോകണം ആലോചിച്ചതാണ്.
അന്നൊന്നും പൈസ ഇല്ലായിരുന്നു. ഇന്ന് 20 രൂപ ഉള്ളതുകൊണ്ട് നമ്മൾ കയറി. ഇനി ഇവിടെ നിന്ന് നേരെ സൂവിൻ്റെ അകത്തോട്ട് പോവുകയാണ്. പോയിട്ട് വരാം. അപ്പോൾ സ്കൂൾ പിള്ളേരൊക്കെ ദേ പോണ് ഗൈസ്. ഒരു രസം. ഹായ്, കൊള്ളാം. എന്ത് രസം, എന്ത് രസം, എന്ത് രസം. ദേ ഫുള്ള് സ്കൂൾ പിള്ളേരുള്ളതാണ് ഗൈസ്. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് എല്ലാവരും ടൂറിനാണ്. ഇന്ന് കലോത്സവം നടക്കുന്നുണ്ട്. അപ്പം ഗൈസ്, പിള്ളേരൊക്കെ ദേ ഹോളിഡേ ആഘോഷിച്ച് പോകുന്നു. നമ്മൾ ആഘോഷിക്കാൻ പോകുന്നു.
നമുക്ക് സൂര്യ പോവാം.
അപ്പം ഗൈസ്, നമ്മൾ സൂവിൻ്റെ അകത്ത് കയറി. ഇവിടെ നല്ല തിരക്കാണ് ഇന്നിപ്പോൾ.
കാട്ടുപോത്ത്, കാട്ടുപോത്ത്. ആ അതോ അവിടെ കാട്ടുപോത്ത്. ഇന്ന് ഫുള്ള് ഹിന്ദിക്കാരും ഒക്കെയാണ്. ദോ ഇരിക്കണ് കണ്ടാ.
ബംഗാളിന്റെ അപ്പൻ ഫോട്ടോ കാര്യമില്ല.
ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് പോണ കഥ. എനിക്ക് ഇവിടെ നിന്ന് ഞാൻ ഫോട്ടോ എടുത്തിട്ടുള്ള മെമ്മറി ഉണ്ട് ഗൈസ് എനിക്ക്. ഇവിടെ ആശാൻ ദോ ഇരിക്കണ്. ബംഗാൾ കുരങ്ങ് തന്നെയാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ അധികം ആൾക്കാരെ കിട്ടാത്തത് കൊണ്ടാണ് തോന്നുന്നു ബംഗാൾ കുരങ്ങാ കൂടുതൽ.
എന്റെ അച്ഛനെ വിളി.
നമ്മൾ നടന്ന് നടന്ന് നമ്മളെവിടെ എത്തിയിരിക്കുകയാണ്. മാൻതത്തയുണ്ട്, കാട്ടുകോഴി. ഇത് വെള്ളറിയ, ഇത് വൈറ്റ് റിയ ഇല്ലേ? വൈറ്റ് റിയ, വൈറ്റ് റിയ.
നമ്മുടെ നാട്ടിലല്ല, വേറെ നമ്മുടെ നാട്ടിലല്ലേ നാട്ടുകൂടി
വെള്ളറിയയുടെ ജോഡി മാത്രമേ ഉള്ളൂ, കാട്ടുകോഴിയെ കാണുന്നില്ല. ഇവിടെ ഒരാളിരിക്കുകയാണ്. ഇയാളുടെ പേര് തരണ്ട് പാം കോക്കാറ്റു.
പാം കൊക്കാറ്റു, പാം കൊക്കാറ്റു. ഗൈസ് കാണുന്നുണ്ടോ പാം കൊക്കാറ്റു? ഇവനെ എങ്ങനെ എന്നെ പോലെ കരിഞ്ഞിരിക്കണത്?
കരുതിയിരിക്കുന്നത്. നീയാണോ നീയാണോ നീയാണോ? സത്യം പറ, നീയാണോ എൻ്റെ അപ്പൻ?
എന്റെ പോലെ ഇരിക്കുന്നുണ്ട്.
രാജേഷിനെ പോലെ ഇരിക്കുന്നത്. സ്കാർലറ്റ് മക്കാവു ആണ് ഈ ഇരിക്കുന്നത്. സ്കാർലറ്റ് മക്കാവു കണ്ട, നിങ്ങൾ കണ്ട, ഇവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ഇവിടെ സ്കാർലറ്റ് മക്കളുണ്ട്. പിന്നെ വേറെ
പിന്നെ നമുക്കിവിടെ ഉള്ളത് ആ സൺ കുഞ്ഞൂർ, കുഞ്ഞൂർ കുഞ്ഞൂർ സൺ കുഞ്ഞൂർ.
സൺകൊനിയൂർ,
അടിയിൽ നോക്കി എലിയൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ എലി കണ്ട.
സൺകൊനിയൂർ അവിടെ ഒച്ചപ്പുണ്ടാക്കി ഞാൻ അവിടെ വീടെടുത്തപ്പോൾ. ആ ഇപ്പോൾ ഓക്കെ സെറ്റ്.
അതാണ് ഒച്ച സെറ്റ്. ഇവിടെ നമ്മൾ സാധാ നാടൻ തത്തയാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഇവരെ പിടിച്ചടയ്ക്കാൻ പാടില്ല എന്നാണ് നിയമം, പക്ഷെ ഇവരെ പിടിച്ചടച്ചിട്ടുണ്ട്. ഗൈസ്, അവിടെ കാട്ടുമൂങ്ങ ഇരിക്കുകയാണ് കണ്ടോ, മൂലയിൽ ഒതുങ്ങിയിരിക്കുകയാണ് കാട്ടുമൂങ്ങ. മറ്റേ ഇല്ല സംസാരിക്കുന്നത്. ഇവൻ പേരുദോഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ തത്തേടെ കിടത്തിപ്പെട്ടാണെങ്കിൽ കാക്കയുടെ സൗണ്ട് ഉണ്ടാക്കി. ഓ, ഇവിടെ ഇരുന്ന് കാക്ക കരയുന്നു, അതാണ് ഇതും കാക്കന്.
ആ അത് കേട്ടിട്ട് പഠിച്ചു തോന്നുന്നു അല്ലേ? തലയ്ക്ക് മുകളിൽ ദൂരെ കഴിഞ്ഞാൽ സീനാട്ടോ.
ഓ
ഇവിടെ മുകളിലൊരു കാക്ക ഇരുന്ന് കഴിയുന്നുണ്ട്. ഇതിന്റെ ശബ്ദം അനുകരിച്ചാലാണ്
അതാണ് ഗൈസ്, ആ മുകളിലൊരു കാക്ക ഇരിക്കണ ആ സൗണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കേട്ടോ. എത്ര
അതാണ്ട ഉത്രാശം. ഒന്ന് രുദ്രാഷ്ടം എന്നുള്ളതാണ് ഉദ്രാഷ്ടം എന്ന് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ, നോക്കാം ഗൈസ്. നമ്മളങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഇവിടെ സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ ഗൈസ്, വലിയ സ്റ്റാർ ഫ്രൂട്ടാണുള്ളത്. ഒരു രക്ഷയില്ലാത്ത സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ, ഇഷ്ടം പോലെ സ്റ്റാർ ഫ്രൂട്ടുണ്ട് ഗൈസ്. താഴെ നോക്കി കഴുകൻ, ബംഗാൾ കഴുകനാണ്. ഒന്ന് ബംഗാൾ കഴുകൻ, മറ്റേത് ഹിമാലയൻ കഴുകൻ. ആ കറുപ്പാണ് ബംഗാൾ കഴുകൻ. ഓ, ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ അറിഞ്ഞൂടാ. ആ കാണുന്നതാണ് ബംഗാൾ കഴുകാണ്. ഈ എവിടെ എവിടെ ഈ കാണുന്ന ബംഗാൾ കഴുകാണ്. ഇത് ഹിമാലയൻ കഴുകൻ. കണ്ട ഗൈസ്, അതെന്തോ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്, ഇറച്ചി. ഇതാണ് ബംഗാൾ കഴുകൻ.
ആരില്ല ഗൈസ്, അവൻ ജെട്ടിടാതിരിക്കണത്.
പുല്ല എനിക്ക് പുല്ല് ഇത് കാണ്ടി ഒരു ചൊറിഞ്ഞ് കാണിക്കുന്നു.
റീലെടുക്കാം, ഫോണെന്താ റീലെടുക്കട്ടെ. അത് കയറുന്നുണ്ട് ഇപ്പോൾ. ഒന്നുകൂടി സൗണ്ട് ഫോണാ നോക്കിയാണോ സൗണ്ട്
എവനെനിക്ക് നേരത്തെ കിട്ടിയില്ലായിരുന്നു, അവൻ എപ്പോഴാണ് എനിക്ക് കിട്ടുന്നത് ഗൈസ്. ഇവൻ പൊളി കാണാൻ സുന്ദരൻ.
അച്ഛനൊക്കെ നോട്ടെ
അപ്പം ഗൈസ് ഇവിടെ ആണെങ്കിൽ പക്ഷികളുടെ ഒരു സെക്ഷനാണ്.
ഗൈസ്. ഉള്ളിലെ കാണാൻ മെനുകൾ ഇവിടെ മാത്രമാണ്. ഇന്നത്തെ ബാക്കിയെല്ലാം വലിയ ശോകമാണ്, ഇതൊന്നുമില്ല.
അതെ,
പല കൂടുകളൊന്നുമില്ല, ഇവിടെ മാത്രമാണ് പക്ഷികളുള്ളത്.
ഇവര് കണ്ട മുകളിൽ കണ്ട കൂട് കൂട്ടി കുട്ടിയൊക്കെ വിരിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ട കൂട് കൂട്ടിയിട്ട് കുട്ടി വിരിഞ്ഞിട്ട് നിൽക്കുവാണ്. ഇതാണ് പക്ഷികളുടെ സെക്ഷൻ.
ഉള്ളിൽ ഇവിടെ
ഗൈസ് ഇവിടെ ഒരാൾ ചിറക് വിരിച്ച് നിൽപ്പുണ്ട്. ഇവിടെ നോക്കിയാൽ താറാവൊക്കെ ദേ വരുന്നു. ഗൈസ് കരടി,
സാധാരണ നമ്മൾ കരടി കാണാറില്ല, പക്ഷെ ഇപ്രാവശ്യം കണ്ടു.
അതാണ് ഭയങ്കര ജാടയുള്ള ടീമാണ്. പക്ഷെ ഇപ്രാവശ്യം ഇറങ്ങി വന്നു. അപ്പോൾ ഗൈസ് നമ്മളെപ്പം വന്നാലും കാണാത്തൊരു ആളാണ് ഈ നിൽക്കുന്നത്, നമ്മുടെ ആൺ ഹിപ്പോപ്പൊട്ടാമസ്.
ഹിപ്പോപ്പൊട്ടമസ്
എന്തായാലും നമ്മളത് കണ്ടു കുറേ നാളുകൾക്ക് ശേഷം അല്ലേ? എന്തായാലും സന്തോഷം. സോറി ഗൈസ്, മാറിപ്പോയതാണ്. അപ്പുറത്തുള്ള സാധനമാണ് ഹിപ്പോപ്പൊട്ടാമസ്. ഇത് റൈനോ ആണ്.
റാണി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണ്ടാമൃഗമാണ്, ഒറ്റക്കൊമ്പൻ. അതിനെയാണ് കണ്ട മാറിപ്പോയതാ. ഈ കിടക്കുന്നതാണ് ഹിപ്പോപ്പൊട്ടാമസ്. അപ്പം നമ്മൾ കണ്ടു ഗൈസ്. ഇവിടെ ഒരു കുഞ്ഞൊക്കെ ജനിച്ചത് നമുക്ക് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്ന ആ കുഞ്ഞാണ് ദേ തൊട്ടപ്പുറത്ത് കണ്ട, ഇതിൻ്റെ തൊട്ട് ബാക്കിൽ കിടക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. അത് അത് വന്നാലും കുഴപ്പമില്ല.
ഗൈസ് ഇവിടെയൊക്കെ മാനാണ്.
വേണ്ടി നമ്മളിപ്പോൾ വീഡിയോ നോക്കുന്നത് ആവശ്യം നിങ്ങൾക്ക് തരുന്ന സമയത്ത് നമ്മൾ ലോണൊക്കെ അടയ്ക്കില്ല, ലോൺ എടുക്കാതിരിക്കുന്നില്ല.
ഇതെന്തോന്ന് കുറേ ഉണ്ട് കേട്ടോ. മ്ലാവ്, സോറി, ഇത് മ്ലാവ്, കലമാൻ എന്നൊക്കെ പറയില്ല, അതാണ്.
നമ്മൾ ലൈഫ് സെറ്റിലായിട്ട് അടക്കാൻ ജോലി കിട്ടി കുഴപ്പമില്ല, ലോൺ അടയ്ക്കും.
ജോലിക്കാരൊക്കെ റെസ്റ്റ് എടുക്കാൻ, ജോലി കഴിഞ്ഞിട്ട് കുറേ നേരം നമ്മളിവിടെ ഇരുന്ന് ആദ്യം റെസ്റ്റൊക്കെ എടുത്ത് ഇനി പോകാം.
തളർന്നു പീസ്, നടന്ന് തളർന്നു.
നമുക്കിനി നടക്കാം. ഇവിടെ നമ്മൾ പേര് ഊരും ഇല്ലാതെ ഇവിടെയും കുറച്ച് ആൾക്കാർ അടച്ചിട്ടുണ്ട്. ഇവിടെ എൻട്രി ഇല്ല, അതാണ് എൻട്രി ഇല്ല.
ഇവർക്ക് വേറെ ആൾക്കാർക്കും ജീവിക്കും. അപ്പോൾ
പക്ഷെ ഇവിടെ എന്താണ് എഴുതിയിട്ടുണ്ട്,
ശ്യാം ഡിയർ,
മാരാ സിംഗ്
ബരാസ് സിംഗ ബാര സിംഹ.
സിംഗ, അതാണ് ഇതിൻ്റെ പേര്. നമുക്ക് പോവാം. നമ്മൾ ലാസ്റ്റ് സിംഹത്തിനെ കാണാൻ വന്ന് സിംഹത്തിനെ കണ്ട് പെണ്ണിനെ കാണുന്നില്ല, ആണ് മാത്രമല്ലേ കിടക്കണേ. കണ്ട
അപ്പോൾ ഇത് ഇവനാണ് ഇവിടുത്തെ താരം.
അവ ഇങ്ങോട്ട്.
ഇവനെ കാണാൻ നമ്മൾ ഉറങ്ങാണ്, റെസ്റ്റ് എടുക്കുക.
ആ ഇനി നമുക്ക് തിരിച്ചു പോവാം. നടന്ന് നടന്ന് കാട്ടുപോത്തിൻ്റെ സൈഡെത്തി. കാട്ടുപോത്തൊക്കെ ഇതാ കിടക്കണേ. ഇറച്ചി
ഇറച്ചി നോക്ക് ഗൈസ്, കൊതിയാവുകയാണ്.
ഗൈസ്, ഈ ഇറച്ചിയിൽ തൊട്ട് കഴിഞ്ഞാൽ ആർജനെ ഇറച്ചിയാക്കും സർക്കാർ. ഈ സൈഡ് ഒട്ടകപ്പക്ഷിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, യമു ഒക്കെ ആണെന്ന് തോന്നുന്നു ഗൈസ്. കണ്ടോ അവൻ്റെ കണ്ണൊക്കെ കണ്ടോ, ഒരുമാതിരി ടെറർ കണ്ണൊക്കെയാണ്. ഓഫ്, ഇറച്ചി കാണാൻ വേണ്ടിയിട്ടുള്ള പവർ ലെൻസാണ് കണ്ണ്.
അതല്ല
ആ വെള്ള, ഇതിനാണ് കൃഷ്ണമൃഗം എന്ന് പറയണത്. കൃഷ്ണമൃഗം വെള്ള, അതിൻ്റെ കൊമ്പിനൊരു വ്യത്യാസം വരെയുണ്ടാവും. ഗൈസ്, ഇവിടെ ഒരു മാന് നിൽക്കുന്നുണ്ട്. പൊളിയാണ് അവനെ കാണാൻ. അവൻ മാത്രം ഇവിടെ നിൽക്കുവാണ് ഇങ്ങനെ. ഇവരൊക്കെ ഇവിടെ നിന്ന് പോസ് ചെയ്ത് കിടക്കുവാണ് ഗൈസ്. കണ്ട ഗൈസ്, അവൻ ദേ ഇവിടെ ഇരുന്നിങ്ങനെ സുഖമായിരിക്കുകയാണ്. കണ്ടോ, അവൻ ഇങ്ങോട്ട് വരുന്നില്ല, ജാട അടിച്ചിരിക്കുകയാണ്. നമ്മൾ സിംഹത്തിൻ്റെ പെണ്ണ് ജോഡീനെ ഇവിടെ കൊണ്ട് നെട്ടിക്കുകയാണ് ഗൈസ്. അതാണ് താഴെ കാണാത്തത് ഗൈസ്. അവനും ഇവിടെ കിടന്നുറങ്ങുകയാണ്, കാണുന്നുണ്ടോ? ഞാനാണ് ഇവിടുത്തെ പുതിയ കടുവയെന്ന് പറഞ്ഞത് ഒരു ആർശാൻ കയറി പോകുന്നു കൂട്ടിൻ്റെ അകത്തോട്ട്. ഗൈസ് കണ്ട ആ പൂച്ച കയറി കയറിയതാണ് കടുവയുടെ. അവർക്കുള്ള തീറ്റ കൊണ്ടുവന്നിരിക്കുകയാണ്. ചേട്ടന്മാർ രണ്ടുപേരും കൂടി തീറ്റ കൊണ്ടുപോവുകയാണ്. അവിടെ ദേ രണ്ടുപേരും ഓടി പാഞ്ഞൊക്കെ വന്ന് നിൽക്കുകയാണ്. വെയിറ്റിംഗ് ലിസ്റ്റാണ്. ചേട്ടന്മാർ ഇവിടെ നിന്ന് കുഴയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ കുഴയും കൊണ്ടുപോയി പോകുന്നു. അവിടെ കൊണ്ട് നിരത്തുമായിരിക്കും, നോക്കാം. അവരെപ്പോൾ കാട്ടുപോത്തിന് പകുത്ത് പകുത്ത് വെച്ച് കൊടുക്കുകയാണോ? ഇല്ല, കൊണ്ടുവന്ന് കുത്തി നിർത്തി കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും ഓടി വന്നതാണ് കുഴ കണ്ടിട്ട്. അവരപ്പോഴത്തേക്ക് അറ്റാക്ക് തുടങ്ങി ഗൈസ്, വെട്ടി വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിക്കട്ടെ ഗൈസ്. അവ ആർത്ത് മൂത്ത് ചേട്ടന്മാരെ എടുക്കുന്നതിൻ്റെ അടുത്ത് പോവുകയാണ്. ചേട്ടന്മാരെ അടിച്ച് ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ കുഞ്ഞാണ്. കുഴ കൊണ്ടുവന്ന വണ്ടി ഇതേ പോണ്.
കുഞ്ഞാണ്, 500 രൂപ ഉള്ളൂ.
ഓരോരുത്തർ കൊടുത്ത് കൊടുത്ത് പോണു.
അവൻ കുഞ്ഞാണ്, 500 രൂപ ഉള്ളൂ.
ആ ഫൈനലി കഴിച്ചു തുടങ്ങി. ചേട്ടന്മാരിതേ പുറത്തിറങ്ങി. നമുക്കും പോവാം. നിനക്കിവിടെ കുഴയൊന്നുമില്ല, വാ പോവാ.
നമ്മൾ തിരിച്ചത് മൂത്രമൊഴിക്കാൻ തിരിച്ചത്.
ആ അതാണ് മൂത്രമൊഴിക്കാനാ തിരിച്ചത്. ആ പോവാം. നമ്മൾ സ്നേഹക്കിൻ്റെ അങ്ങോട്ട് പോകുന്നില്ല. ആർജയ്ക്ക് തീരെ വയ്യാന്ന് പറയണം. അപ്പം നമ്മൾ തിരിച്ച് പോവേണ്. പോവാം നമുക്ക്. മൂങ്ങയുടെ സൗണ്ടൊക്കെ ഉണ്ടാക്കണ കാക്ക മക്കാവാണ്, പക്ഷെ തോന്നിയ സ്വഭാവമൊക്കെ ഉണ്ടാക്കും.
കുറേ പിള്ളേരൊക്കെ ആയിട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അതും മ്യൂസിയം എനിക്ക് തോന്നുന്നു സൂ ക്ലോസ് ചെയ്യുന്ന സമയമായി തോന്നുന്നു. ഈവനിങ് സമയത്ത് സൂ ക്ലോസ് ആവും. ആ സമയത്താണ് എല്ലാവരും വന്നേക്കണത്. നമുക്ക് എന്തായാലും പെട്ടെന്ന് ഓടാൻ സമയമില്ല, ഡ്രസ് ഇടണം. അയ്യോ, ബ്ലോഗിലെടുത്തില്ല നിഷു അവരെ. നിഷു റീലെടുത്തില്ല, ബ്ലോഗിലെടുത്തില്ല അവരെ.
അതിനല്ലേ ഞാൻ എൻ്റെ ഫോൺ നിനക്ക് തന്നിട്ട്
പക്ഷേ നമ്മൾ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ കണ്ടായിരുന്നു ഗൈസ്. നമ്മൾ ബ്ലോഗിലെടുക്കാൻ പറ്റും, റീലെടുത്തുള്ളൂ. റീൽ എന്തായാലും യൂട്യൂബിൽ വരും,
പറ്റുമെങ്കിൽ നമ്മള് റീലിലുള്ളത് ഇതിലേക്ക് ആക്കാനോ?
നോക്കട്ടെ. പക്ഷെ എന്നാലും യൂട്യൂബിൽ റീലായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഷോർട്സ് ആയിട്ട് കണ്ടാൽ മതി അല്ലേ തേങ്ങ? നമ്മളെന്തായാലും നടന്ന് പുറത്തിറങ്ങട്ടെ. ഇവിടുന്ന് പുറത്തിറങ്ങി ബസ് ഇട്ട് ഓടണം, സമയമില്ല. നമ്മൾ ന്യൂസിൽ നടന്ന് പുറത്തിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. കാരണം ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ടോ മിക്കവാറും. അപ്പോൾ ആ ബസ് നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ്. കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടിയാൽ കൊള്ളായിരുന്നു. നിർത്തിയില്ലെങ്കിൽ നമ്മൾ പണി വാളും. നിർത്തി നമ്മൾ ഗോപി അടിക്കുന്ന അവസ്ഥയാവും. നിർത്താതെ ദൈവം വെച്ചാൽ പോകുന്നത് ഇവിടെ അങ്ങോട്ട് ഭയങ്കര ശല്യമാണ് കേസ്.
പിന്നെ ഓൾറെഡി
ഒരു കാര്യത്തിനോട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും ഭയങ്കര തടസ്സം, ഒച്ചപ്പാടും ദേഷ്യമാണ്. ഇവളുടെ ദേഷ്യം കേൾക്കാൻ എനിക്ക് ഭ്രാന്ത് കയറുന്നത്. ഗൈസ്, നമ്മുടെ ബസ് അവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. സുഖമായി ഒരെണ്ണം പറ്റില്ല എന്ന് തോന്നുന്നു പറഞ്ഞു. ഇത് ഇത്രയും ആളുകൾ കയറാണ്ട്, ഇതിലും കയറാണ്ട്, ബാക്കിലും കയറാൻ ആളുകൾ കയറാണ്ട്. നമുക്ക് ഇവരുടെ ഇടയിൽ കൂടെ നമുക്ക് എങ്ങനെ കുത്തി കയറാൻ പറ്റുന്ന അറിഞ്ഞുകൂടാ.
പിന്തള്ളിക്കൊണ്ടാണ് കയറാനുള്ളത്.
നോക്കാം, നമുക്ക് ബസ് കയറാൻ നോക്കാം. എങ്ങനെയൊക്കെ കുറച്ച് സീറ്റ് ഇട്ടേ, കുറച്ച് അല്ലേ തേങ്ങ സീറ്റ് ഇട്ടണ്ടേ, നോക്കാം.
ഫൈനലി നമ്മൾ പരുത്തിക്കുഴി എത്തി.
മണ്ണെടുപ്പിലാണ് റോഡ് ഫുള്ള് മണ്ണായിട്ട് ഫുള്ളായിട്ട് ഭയങ്കര പൊടി പറത്തിട്ടാണ് ബസ് പോയത്.
നമ്മളിവിടെ റോഡിൽ വന്ന് ഇറങ്ങി.
നമ്മൾ പിന്നെ പൊടിയിൽ പൊടി
ഇവിടെ അങ്ങ് ഇടിച്ച് കണ്ട, ഇവിടെ പുതിയ വീട് വരാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇടിച്ച് നിരത്തി. നമ്മളിനി നമ്മുടെ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷം പറയാം ഗൈസ്. നമ്മൾ ഈ മലയൊക്കെ ഒന്ന് കയറട്ടെ.
ഈ സ്ഥലം ഒരു
എന്തോ
ഈ സ്ഥലം തരുമോ വീട് വെക്കാനായിട്ട്?
ആ എൻ്റെ അമ്മായപ്പൻ്റെ ആണല്ലോ അത്, ഞാൻ ചോദിക്കാം കേട്ടോ.
ചോദിച്ചു നോക്ക്, ഈ സ്ഥലം കിട്ടിക്കാൻ വീടൊക്കെ അടിപൊളിയായിരിക്കും.
ഗൈസ് നമുക്ക് പോവാം. ഫൈനലി നമ്മൾ നമ്മുടെ സ്വർഗത്തിലെത്തി. നമ്മുടെ സ്വർഗത്തിലെ വെട്ടം തൂവ് അങ്ങ് ദൂരെ കാണുന്നുണ്ട്.
നമ്മുടെ വീട് കാണുന്നത്.
നമുക്ക് നമ്മുടെ സ്വർഗത്തിലോട്ട് പോകാം. നല്ല ഇരുട്ടി. രാവിലെ എല്ലാം ഞാൻ മുൻകൂർ ജാമ്യമായിട്ടാണ് ചെയ്തിട്ട് പോയത്.
അപ്പോൾ ഫൈനൽ കഴിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി, നമ്മുടെ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഫൈനലി നമ്മുടെ ഇന്നത്തെ ട്രാവൽ തീർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്തൊക്കെ കറങ്ങി നമ്മൾ അലഞ്ഞ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു.
അതെ അതെ,
പക്ഷേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതെന്തായാലും നമ്മൾ
അത് മാത്രമല്ല പെട്ടെന്ന് ധൃതി പിടിച്ചായിരുന്നു കണ്ട് നമ്മൾ വന്നത്.
കണ്ടത് അധികം സമയം കിട്ടിയില്ല അവർ സംസാരിച്ചിരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ റീലായിട്ട് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സപ്പോർട്ട് ചെയ്യാം.
അതെ, അപ്പൊ എല്ലാരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം.
രണ്ടാമത് ഇൻസ്റ്റയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ മസ്റ്റായിട്ടും കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. താമസിയാതെ വിശേഷം RJ
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഫ്രം RJ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് അഭിപ്രായം രേഖപ്പെടുത്തുക.
യെസ്,
പിന്നെ താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ബട്ടൺ ആക്കിയിടുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
എല്ലാ ദിവസവുമായിട്ട് 4 മണിക്ക് പുതിയ വീഡിയോ വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ
ബൈ ബൈ. ആർജയുടെ കൈ അനങ്ങുന്നില്ല.
ബാ. വയ്യാത്തയാണ്.